അപ്പൊ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ഞാൻ വിഷു ഒക്കെ അല്ലേ, നമ്മളെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ കരുതി. ഈ സാരി എൻ്റെ കല്യാണ സാരിയാണ് കേട്ടോ.
ഇതോ?
കല്യാണത്തിന് ഇത് ജിനുവായിട്ടിന് അമ്പലത്തിൽ വന്നിട്ട് നമുക്കിങ്ങനെ പുടവ തരുമല്ലോ, അതിന് ശേഷം ഉടുത്തിട്ട് ജിനുവാന്റെ വീട്ടിലേക്ക് കയറിയത് ഈ ഒരു സാരിയായിരുന്നു കേട്ടോ. ഭയങ്കര വെയിറ്റ് ഒക്കെയാണ്, പക്ഷെ ഇതിന്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ആ സാരിയാ.
അമ്പലം വരെ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത ഇത് ഉടുത്തിട്ടായിരുന്നു കേട്ടോ ഞാൻ കല്യാണത്തിന് അമ്പലം വരെ വന്നേ.
അമ്മ അടുത്താരോ ആണോ?
കണ്ടോ, താലി ഉടുക്കുന്നതിൻ്റെ താലി കെട്ടിയത് ഈ ഒരു സാരിയിലായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ആ സാരി എടുത്തത്. പിന്നെ വിരുന്ന് സാരിയായിരുന്നു കേട്ടോ ഇത്. വിരുന്ന് സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാരിയാണ് കേട്ടോ. കല്യാണ സാരി ആ കല്യാണത്തിന്റെ സമയത്തല്ലാതെ പിന്നെ ഞാൻ ഉടുത്തിട്ടില്ല. വിരുന്ന് സാരിയായിരുന്നു ഈ ഒരു നല്ലൊരു കിളിപ്പച്ച.
അമ്മ എപ്പോഴും അതല്ലേ ഇടുക?
ഇതുണ്ടോ, ഇതെല്ലാവർക്കും ഇഷ്ടമായോ?
അമ്മ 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 അത് ഇടണോ?
ആ ഇതിടും. രണ്ട് അമ്പു ദേവും ഉണ്ട് കേട്ടോ ഇവിടെ. അവരിതാ ഇവിടെ ഇരുന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ വെറുതെ അലമാര തുറന്ന സമയത്ത് അലമാരയിലൊക്കെ കൂറ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കരുതി സാരികളും ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താന്ന് കരുതിയതാണ് കേട്ടോ. അതാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
ഇത് ഞങ്ങള് തോളത്ത് കൈ
അപ്പൊ ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് മടക്കി സെറ്റാക്കി വെക്കാന്ന് കരുതി കേട്ടോ.
അങ്ങ്
ഇടയ്ക്ക് ഇങ്ങനെ എടുക്കുന്നത് നല്ലതായിരുന്നു ആണല്ലോ. അങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ നിശ്ചയ സാരി കാണിച്ചു തരാം കേട്ടോ. കല്യാണ നിശ്ചയത്തിന് ഈ സാരിയായിരുന്നു ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇത് അതിനുശേഷം ഞാൻ ഒരു തവണ എങ്ങാനും ഉടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. കുറച്ച് നിഴലടിക്കുന്നൊരു മോഡലാണ് എങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ടോ. പിന്നെ സാരി കളക്ഷൻ ഇത് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഓരോ ഫംഗ്ഷൻ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടി ഒരുപോലെ വാങ്ങുന്ന സാരികളിൽ എനിക്കിഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ ഇത്. ഇത് ഇന്ന് വരെ ഉടുത്തിട്ടില്ല കേട്ടോ. ഒരു ഫംഗ്ഷന് വേണ്ടി വാങ്ങി, പക്ഷെ ആ ഫംഗ്ഷന് ഇത് ഉടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ സെറ്റ് സാരി കളക്ഷൻസ് ആണ്. ഇതൊരു സെറ്റ് സാരിയാണ്. അതുപോലെ തന്നെ
തൊപ്പി, എനിക്ക് തൊപ്പി.
ഇതൊരു സെറ്റ് മുണ്ടുമാണ് കേട്ടോ.
അമ്മ ഊടായി
പച്ചക്കരയിൽ വരുന്ന ഒരു സെറ്റ് സാരി ഉണ്ട്, ഒരു സെറ്റ് മുണ്ടുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സെറ്റ് മുണ്ടാണ് കേട്ടോ. കണ്ടോ, വേറൊരു സ്വർണ്ണ കസവിൽ വരുന്നൊരു നല്ല ഭംഗിയുള്ള ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കൊടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വിഷുവിന് ഉടുക്കാൻ പറ്റുവാണെങ്കിൽ ഉടുക്കണം. അതുപോലെ എൻ്റെ ഫേവറേറ്റ് സാരി ഒരെണ്ണം അയ്യോ, ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഏകദേശം സാരികളൊക്കെ ഒന്ന് കൊളാവുന്ന ലക്ഷണമുണ്ട്. എവിടെ കാണുന്നില്ലല്ലോ. അവിടെ ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ആ, ഒരു പീകോക്ക്, ഒരു മയിലിൻ്റെ നിറമുള്ള, മയിൽപീലിയുടെ നിറമുള്ളൊരു സാരി കണ്ടോ? ദേവിന് ഇത് ഓർമ്മയുണ്ടോ? നമ്മൾ ഒരു പ്രാവശ്യം അമ്പലത്തിൽ പോകുമ്പോൾ നമ്മളെല്ലാവരും കൂടി ഇത് എടുത്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
അച്ഛനും അമ്മയും ഞാനൊക്കെ. അമ്മ.
അങ്ങനെ ഒരു സാരി.
അമ്മ, അമ്മ, അച്ഛായി. ആടെ പോണേനോ അത്?
ആ, അമ്പൂര് ഓർമ്മയുണ്ടോ? പിന്നെ എൻ്റെ ഫേവറേറ്റ് സാരിയില്ല, ധാവണി സാരിയാണ് കേട്ടോ.
തുയു തുയു തുതു.
ഇതെന്റെ ധാവണി സാരി, ധാവണി മോഡൽ കേട്ടോ. കണ്ടൊരു പട്ടിന്റെ മോഡൽ. ഇതൊന്നും ഒക്കെ പണ്ട് ഇടുമായിരുന്നു, പക്ഷെ ഇപ്പം ഇതൊന്നും ഞാൻ അങ്ങനെ ഇടാറില്ല കേട്ടോ. പിന്നെ എൻ്റെ ഇതും ഹോസ്പിറ്റലിൽ നിന്നൊരു ഫംഗ്ഷൻ വന്ന സമയത്ത് നമ്മൾ മേടിച്ചതാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും സെറ്റ് ആവേണ്ടിട്ട് ഞങ്ങൾ എല്ലാ സൂപ്പർവൈസേഴ്സും ഒരുപോലെ ഞങ്ങളിങ്ങനെ മേടിച്ചിട്ട് ഞങ്ങൾ ഉടുക്കാറാണ് പതിവ് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ ഇഷ്ടമാണ് എനിക്ക് ഈ ഒരു കളറ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഭംഗിയിൽ നമുക്കിങ്ങനെ ഉടുത്താൽ നല്ല വൃത്തിയായിരിക്കും. പിന്നെ എൻ്റെ ഫേവറേറ്റ് വേറൊരു സാരി ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. ഇതിപ്പോ മൊത്തം ഞാനിന്ന് കൊളായി. ഇതിപ്പോ മൊത്തം മടക്കാനുള്ള അവസ്ഥയായിട്ടോ. പിന്നെ ഇത് ജിനുവേട്ടൻ ഫസ്റ്റ് ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് 2010 തന്നെയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞത് 2010-ലാണ്. ജിനുവേട്ടൻ ഗൾഫിൽ പോയിട്ട് ഒരു 10 ദിവസത്തെ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എനിക്ക് വാങ്ങി തന്ന ഒരു ബ്ലാക്ക് സാരിയാണ് കേട്ടോ. ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതും ഞാൻ ഉടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഉടുക്കാത്ത സാരികൾ തന്നെയാണ് അതിലധികം ഉള്ളത്. ഇതാ നല്ല ബ്ലാക്കിൽ വൈറ്റ് സ്റ്റോണ് പോലൊരു സംഭവം ഉള്ളതാണ് കേട്ടോ. അപ്പം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ ഇതൊരു പച്ച പ്ലെയിൻ സാരിയാണ് കേട്ടോ. ഇതും ഹോസ്പിറ്റലിൽ ഓരോ ഫംഗ്ഷൻ വരുന്ന സമയത്ത് നമ്മൾ ഒരുപോലത്തെ വാങ്ങുന്നതാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. അത് ഉടുത്ത അതുപോലെ ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ്. എനിക്ക് സാരി കളക്ഷൻ എന്ന് പറയാൻ ഒരുപാടൊന്നും ഇല്ല കേട്ടോ. ഇതുപോലെ ഫംഗ്ഷൻ വരുന്ന സമയത്തും കല്യാണത്തിന് വാങ്ങിയ സാരിയും അങ്ങനെയുള്ള സാരികളൊക്കെ ഉള്ളൂ. ഇതും എൻ്റെ പഴയ പണ്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഏകദേശം എനിക്ക് ഒരു 2008-ലൊക്കെ വാങ്ങിയതായിരിക്കും. 2008 2009-ൽ മേടിച്ച ഒരു പട്ടുസാരിയായിരുന്നു കേട്ടോ ഇത്.
ഭയങ്കര ഭംഗി എന്ന് പറയാന് അന്നത്തെ കാലത്ത് ഇത് ഭയങ്കര രസമായിരുന്നു. ഇതിന്റെ കസവായിരുന്നു കേട്ടോ ഏറ്റവും ഭംഗി. ഇതുണ്ടോ, ഇതിന്റെ കസവ് ഭയങ്കര ഭംഗിയായിരുന്നു കണ്ടോ. പിന്നെ അതിനുശേഷം ഞാൻ ഇതൊന്നും തന്നെ ഉടുത്തിട്ടില്ല. പക്ഷെ ഒരുപാട് വർഷങ്ങൾ ശരിക്കും ഈ ഒരുപാട് സാരികൾ ഏകദേശം 10 അല്ലെങ്കിൽ 15 വർഷം പഴക്കമുള്ള സാരി കേട്ടോ. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 15 വർഷമായി. 15 വർഷം അല്ലെങ്കിൽ 16 വർഷമൊക്കെ പഴക്കമുള്ള സാരികളാണ് എൻ്റെ കയ്യിലുള്ള ഏകദേശം. ഇതിൽ ഇപ്പൊ കണ്ടിട്ടുള്ള 2-3 സാരികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. 2 വർഷം അല്ലെങ്കിൽ 3 വർഷം പഴക്കമുള്ളത് ഇത്, പിന്നെ ഇത്, അതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നുള്ളത് മൊത്തം ചുരിദാറുകളാണ്. അപ്പൊ ഇനി എൻ്റെ ടാസ്ക് നിങ്ങൾ കണ്ടോ, ഇത് മൊത്തം ഞാൻ അലങ്കോലാക്കിയിട്ടേക്കുക. കാരണം ഇന്നലെ അലമാര തുറന്ന സമയത്ത് അലമാരയിൽ ഫുള്ള് ഉറുമ്പല്ല കൂറ കയറിട്ടോ. അപ്പൊ തന്നെ ഞാൻ കരുതി ഇത് മൊത്തം എടുത്തിട്ട് ഇന്ന് താഴോട്ടിട്ടിട്ട് മടക്കി എടുത്ത് വെക്കണമെന്ന്. കാരണം അമ്മ പണ്ട് പറയുമായിരുന്നു, നമ്മൾ 15 കല്യാണം കഴിഞ്ഞത് 2010 ഫെബ്രുവരിയിലായിരുന്നു. അന്ന് ഞാൻ ഉടുത്തിട്ട് ഈ സാരി ഞാൻ ഉടുത്തിട്ടില്ല. പക്ഷെ ഞാൻ ഇടയ്ക്ക് ഞാനിങ്ങനെ നിവർത്തി വെയിലത്തിടാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് ഭയങ്കര കട്ടിയാണ്. അത് മാത്രല്ല ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്നു നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിലൂടെ ഇങ്ങനെ മടക്കി വെച്ച പാടിലൂടെ ചിലപ്പോൾ അത് കീറിപ്പോവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. എനിക്ക് നന്നായി ചേരുന്നില്ലേ കണ്ടാ. അപ്പം ഞാനതൊക്കെ ഒന്ന് ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു തണുപ്പാണ് കേട്ടോ. ഈ കസവും ഇതൊക്കെ ഒരു കട്ടിയുമാണ്, അതുപോലെ തന്നെ നല്ല തണുപ്പുമാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. വെയിലും കൊള്ളിക്കണം, വൃത്തിക്കൊന്ന് മടക്കിയും കൂടി വെക്കണം കേട്ടോ. ഇതിന്റെ കസവ് അന്ന് കണ്ടത്, അതിന് ശേഷം പിന്നെ കസവ് കണ്ടിട്ടില്ല. അങ്ങനുണ്ട്. ഇതിൽ ഏത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ എന്നൊന്ന് പറയണേ. കണ്ടോ ഇങ്ങനെ ഇതൊക്കെ കൊടുത്തിട്ട് ഇനി എന്ന് പോകുന്ന എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇനി അങ്ങനെ ഞാനിതാ സാരികൾ മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് എടുത്തിടാൻ ഇത്ര പാടില്ലായിരുന്നു, പക്ഷെ മടക്കാൻ കുറച്ച് ടാസ്ക് ആണ് കേട്ടോ ഗൈസ്. അങ്ങനെ സാരികൾ നമ്മൾ ഞാൻ എടുക്കുമ്പോ ഉണ്ടായിരുന്ന ആ ഒരു മടക്കലിലൂടെ അല്ല കേട്ടോ ഞാൻ മടക്കുന്നത്.
അവിടെ അടിക്ക.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ മടക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെയും അത് കീറി പോകാനുള്ള സാധ്യതയുള്ളത് കാരണം ഞാനിങ്ങനെ രണ്ടെണ്ണം ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ അടിക്ക. അവിടെ അടിക്ക. അവിടെ അടിക്ക. അവിടെ അവിടെ അവിടെ
ഇനി നമുക്ക് മൊത്തം മടക്കി സെറ്റ് ആക്കാം കേട്ടോ. അങ്ങനെ
അവിടെ
15 വർഷമായിട്ടും ഇതുപോലെ പുതിയതുപോലെ സാരികൾ സൂക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത്, ഇടയ്ക്ക് മാസത്ത് ഒരു തവണ ഞാൻ ഈ സാരികളൊക്കെ തന്നെ എടുത്തിട്ട് ഒന്ന് വെയിൽ കൊള്ളിക്കും, അതിന് വീണ്ടും ഞാൻ വേറെ രീതിയിൽ മടക്കി വെക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഇതിനൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഏകദേശം സാരികളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പട്ടുസാരി കളക്ഷൻ എനിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ. 1 2 3 4 5 6 ആറെണ്ണേ ഉള്ളൂ കേട്ടോ. കാരണം ഇപ്പൊ ഒന്നും ഞാൻ പുതിയതൊന്നും വാങ്ങാറില്ല, ഇതൊക്കെ പണ്ടത്തതാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴും എനിക്ക് ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടവയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതിലേത് സാരി നിങ്ങൾക്ക് ഇപ്പോഴും ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയണം കേട്ടോ. ബൈ.